സംസ്ഥാന കാർഷിക ഗ്രാമവികസന ബാങ്ക് ഭരണസമിതി പിരിച്ചുവിട്ടു. ഭരണസ്തംഭനം ആരോപിച്ചാണ് നടപടി. എന്നാൽ നടപടിക്ക് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യം മാത്രമെന്ന് പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് സി കെ ഷാജി മോഹൻ.
ഒരു തീരുമാനം പറയണ്ടേ? ഇത് എന്താ, അത് എന്താണ് അപാകത? ഇത് പണാപഹരണം നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം നടത്തിയിട്ടുണ്ടോ? ഏതാണ് അപാകത എന്ന് പറയാതെ, അപാകത ഉണ്ടെങ്കിൽ അപാകതയെക്കുറിച്ച് ചർച്ച ചെയ്യാം. ബഡ്ജറ്റിൽ മാ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാം. ഇതൊന്നുമില്ല, നടക്കില്ല നടക്കില്ല എന്ന് മാത്രം പറയുന്ന ഒരു സംവിധാനം. ഇതൊരു ഇടതുപക്ഷ മുന്നണിയുടെ ഒരു സംഘം പിടിക്കൽ അജണ്ടയുണ്ട് അവർക്ക്. സംഘം പിടിക്കൽ അജണ്ട, നല്ല നിലയിൽ പോകുന്ന സംഘങ്ങൾ പിടിച്ചെടുത്ത് കൈക്കലാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം മുപ്പത്തിനാല് കോടി രൂപ ലാഭത്തിലാണ് പോയെങ്കിൽ എല്ലാ ബാങ്കുകൾക്കും അതിൻ്റേതായ ആനുകൂല്യം കൊടുത്തിട്ടാണ് മുപ്പത്തിനാല് കോടി രൂപ ലാഭമെങ്കിൽ ഈ പ്രാവശ്യം മുപ്പത്തി അഞ്ച് കോടി രൂപയാണ് ലാഭം. ഈ ലാഭം കാണുമ്പോൾ ഇത് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണെന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. കാരണം നിലവിലുള്ള ഒരു ഭരണസമിതിയുടെ തലവൻ എന്നുള്ള നിലയിൽ അതിൻ്റെ പ്രസിഡന്റിനൊരു നോട്ടീസ് തരണ്ടേ, നിങ്ങളെ മാറ്റിയിരിക്കും. സഹകരണ നിയമത്തിൽ ഒരാൾ മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോട്ടീസ് തന്ന് അതിൽ നമുക്ക് വിശദീകരണം കേട്ടതിന് ശേഷം നിങ്ങളുടെ വിശദീകരണം തൃപ്തികരമല്ല, അതുകൊണ്ട് നിങ്ങളെ പിരിച്ചുവിട്ടു എന്നാണ് പറയുക. ഇത് നോട്ടീസില്ല, ഇത് പിരിച്ചുവിട്ട ഒരു പേപ്പർ പോലും നിലവിലുള്ള ഭരണസമിതിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ നമുക്ക് തന്നിട്ടില്ല, ഇതുവരെ തന്നിട്ടില്ല, ഈ സമയം വരെ തന്നിട്ടില്ല. മറുപടിയില്ലാത്തതുകൊണ്ട് ഞാൻ നേരിട്ട് തന്നെ അദ്ദേഹത്തിന് നമ്മൾ റിട്ടേണായിട്ട് കത്ത് കൊടുത്ത് ഞാൻ എഴുതി മേടിച്ചിട്ടുണ്ട്, ഇത് അവിടെ കൈപ്പറ്റുന്നു. പക്ഷേ ഇത്ര സമയമായിട്ടും അവിടെ ഉള്ള ഒരു പേപ്പറിൻ്റെ ഒരു കോപ്പി തരാൻ തയ്യാറാകുന്നില്ല. നമ്മുടെ ഹെഡ് ഓഫീസിൽ ഇതിൻ്റെ കോപ്പി കൊടുത്തിട്ടില്ല. ഭരണസമിതി പിരിച്ചുവിടുമ്പോൾ സ്വാഭാവികമായും ഒരു ഓഫീസ് ലെറ്റർ കൊടുക്കണം, അവിടെ ഓഫീസിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാം എല്ലാം ഒരു ദുരൂഹത നിലനിൽക്കുകയാണ്. അപ്പോൾ ഇത് മനഃപൂർവ്വം രജിസ്ട്രാറെ സ്വാധീനിച്ച്, അല്ലെങ്കിൽ സഹകരണ വകുപ്പിൻ്റെ വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശാനുസരണം, അല്ലെങ്കിൽ സഹകരണ വകുപ്പിലെ മന്ത്രിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശാനുസരണം ഒരു ബാങ്ക് പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇത് ഒരു ഒരു സഹകരണ പ്രസ്ഥാനത്തിനും ഒരു സഹകരണ മന്ത്രിക്കും ഒരു സഹകരണ വകുപ്പിനും യോജിച്ചതല്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ നാലിനാണ് ഭരണസമിതി ചുമതലയേറ്റത്. പതിനെട്ടംഗ ഭരണസമിതിയിൽ ഇടതുമുന്നണിക്ക് നാലു പേർ മാത്രമാണുള്ളത്. ഭരണസ്തംഭനം എന്നാരോപിച്ച് ഭരണസമിതി പിരിച്ചുവിട്ടത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. ആകെയുള്ളത് എഴുപത്തിയേഴ് ബാങ്കുകൾ. തിരുവല്ല, പത്തനംതിട്ട ബാങ്കുകൾ എൽ ഡി എഫ് പിടിച്ചെടുത്തു. വടകരയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തി. ഇതോടെ എൽ ഡി എഫിന് നാൽപ്പതും യു ഡി എഫിന് മുപ്പതും കാർഷിക ബാങ്കുകളുടെ പിന്തുണയായി. ഈ ഘട്ടത്തിലാണ് അഞ്ചു വർഷം കാലാവധിയുള്ള ഭരണസമിതി പിരിച്ചുവിട്ടതെന്നും സി കെ ഷാജിമോഹൻ പറഞ്ഞു. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും യു ഡി എഫ് ആലപ്പുഴ ജില്ലാ ചെയർമാൻ കൂടിയായ സി കെ ഷാജിമോഹൻ പറഞ്ഞു.
അനാവശ്യമായി ചെലവാക്കാതെ വളരെ നിയന്ത്രിച്ച് ചെലവാക്കിയത് കൊണ്ടാണ് കഴിഞ്ഞ വർഷത്തേക്കാൾ അഡ്മിനിസ്ട്രേറ്റർ ഭരണ അഡ്മിനിസ്ട്രേറ്റർ എന്ന നേരത്തെ ഭരിച്ചുകൊണ്ടിരുന്നത്. അവിടെ തെരഞ്ഞെടുപ്പ് നടത്തിയത് തന്നെ കോടതി ഇടപെടലിനകത്ത് കോടതിയിൽ കേസ് കൊടുത്തിട്ടാണ് ഇലക്ഷൻ നടത്തിച്ചത്. അപ്പോൾ വീണ്ടും അവർ ഈ ബാങ്ക് പിടിച്ചുകൊണ്ട് പോകാൻ ഒരു വർഷം നാല് വർഷം ഇതിന് ബാലൻസ് കിടക്കുകയാണ്. അത് ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ കോടതിയിൽ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് ഒരു ഭരണം, ഏത് ഇത് ബാങ്ക് പിടിച്ചെടുത്ത് കൊണ്ട് പോവുക എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതിന് രജിസ്ട്രാർ, അഡീഷണൽ രജിസ്ട്രാർ, രജിസ്ട്രാർ ആണെങ്കിലും എനിക്ക് രജിസ്ട്രാർ യഥാർത്ഥത്തിലുള്ള രജിസ്ട്രാർ അദ്ദേഹം തെരഞ്ഞെടുപ്പുമായിട്ട് കാശ്മീരിൽ പോയിരിക്കുകയാണ്.
മറ്റൊരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ അല്ലെ എൽ ഡി എഫിൻ്റെ ഒരു ചട്ടുകമായി പ്രവർത്തിക്കുന്ന ഒരു അഡീഷണൽ രജിസ്ട്രാറാണ്. ആ അഡീഷണൽ രജിസ്ട്രാർ വെച്ചിട്ടാണ് ഇതുപോലത്തെ ഏത് എന്ത് അതിനെന്ത് പേരുപയോഗിക്കണം നമുക്കറിയില്ല. ഇതുപോലെ ക്രമവിരുദ്ധമായ നടപടി സ്വീകരിച്ച ആണ് ഈ അഡീഷണൽ രജിസ്ട്രാർ. അദ്ദേഹത്തിന് വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നു. അത് ഞങ്ങൾ നിയമപരമായി ചോദ്യം ചെയ്യും. ഈ അഡീഷണൽ രജിസ്ട്രാർ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന് നിങ്ങൾ അങ്ങനെ അധികാരമൊന്നുമില്ല. രജിസ്ട്രാറുടെ അധികാരം ഇപ്പോൾ കിട്ടിയെന്ന് വിചാരിച്ചിട്ട് ഒരു I A S ഉദ്യോഗസ്ഥനായിരുന്നെങ്കിൽ, രജിസ്ട്രാറായിട്ടിരിക്കുന്നതാണെങ്കിൽ ഇതുപോലത്തെ ക്രമവിരുദ്ധമായ നടപടി സ്വീകരിക്കില്ലായിരുന്നു. ഇതൊരു ക്രമവിരുദ്ധമായ നടപടിയാണ്. ഇതിനെ നമ്മൾ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. നിയമപരമായി ഇത് ചോദ്യം ചെയ്യും. തെരഞ്ഞെടുപ്പ് നടത്താനാണെങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ വീണ്ടും നമുക്ക് തയ്യാറാണെന്ന് ക്രമവിരുദ്ധമായ ഈ നടപടി ചോദ്യം ചെയ്തുകൊണ്ട് വീണ്ടും ഈ ഭരണത്തിൽ നാല് വർഷക്കാലം ശേഷിക്കുന്ന ഈ ഭരണസമിതിക്ക് അധികാരം വീണ്ടും കിട്ടണം എന്ന് തന്നെയാണ് യു ഡി എഫിൻ്റെ ആവശ്യം.
Win media, Cherthala.